ഹൈ ഓൾ, സെയ്താണ്. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ഒരു Forever business സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ അഡാപ്റ്റ് ചെയ്തിരിക്കേണ്ട മൂന്ന് ഫാക്ടേഴ്സ്, എങ്ങനെ Forever ബിസിനസ്സിൽ സക്സസ്ഫുൾ ആകാൻ പറ്റും. ഈ മൂന്ന് ഘടകങ്ങൾ നിങ്ങൾ ഇന്നത്തെ കാലത്ത് ശ്രദ്ധിച്ചാൽ മാത്രമേ Forever ബിസിനസ്സിൽ സക്സസ്ഫുൾ ആകാൻ കഴിയുള്ളൂ. സോ ആ ഒരു മൂന്ന് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഫാക്ടറായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്റഗ്രേറ്റ് the digital technology. അതായത് പല ആളുകളും പറയുന്നൊരു സംഭവമാണ്, Forever business സ്റ്റാർട്ട് ചെയ്തിട്ട് നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുകൾ മുകളിലായിട്ടുണ്ട് എന്ന് പല ബിസിനസ് ഓണേഴ്സും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാണ് ഒരു ഓൺലൈൻ ബിസിനസ് ആണ് എന്നുള്ള രീതിയിലാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ ഈ ഒരു നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പോയിട്ട് ഒരു ഇരുപത് വർഷം ഇരുപത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇത്രയും വലിയ ഓൺലൈൻ സംവിധാനങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല. അന്നത്തെ കാലത്ത് എങ്ങനെ ഈ ഒരു ബിസിനസ് നടന്നു എന്ന് പലരും പല സംശയം വെച്ചിട്ട് പലരും ചോദിക്കാറുണ്ട്. സോ ഈ ഒരു Forever business എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു ബിസിനസ് തന്നെയാണ്. പക്ഷേ അന്നത്തെ കാലത്തെന്ന് പറയുന്നത് ഈ ഒരു ഓൺലൈൻ സംവിധാനങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഇന്നാണ് ഇപ്പോൾ ഓൺലൈൻ ഡിജിറ്റലി ഉള്ള എന്താ പറയുക സംവിധാ ഇത്രയും വലിയ എന്താ പറയുക സംവിധാനങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബിസിനസ് എങ്ങനെ മുമ്പ് നടന്നിരുന്നു, അതായത് ആളുകളിലേക്ക് ഡയറക്റ്റ് ഇറങ്ങുക. ഇപ്പോൾ നമ്മൾ ലീഡ് ജനറേഷൻ കാര്യങ്ങളൊക്കെ ഓൺലൈൻ ത്രൂ ചെയ്യുന്നത് പോലെ ആളുകളിലേക്ക് ഡെയിലി ഇറങ്ങുക, ഡെയിലി ഒരു അഞ്ചാറ് പേരെ മീറ്റ് ചെയ്യുക, അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുക, അവരുമായിട്ട് റിലേഷൻ ബിൽഡ് ചെയ്യുക, നമ്മുടെ ഫോർവേഡ് പ്രൊഡക്ട്സുകളെ പരിചയപ്പെടുത്തുക, ഓപ്പർച്യൂണിറ്റി പരിചയപ്പെടുത്തുക. ഇതാണ് ആ ഒരു വ്യക്തികൾ അന്നത്തെ കാലത്ത് ചെയ്തുകൊണ്ടിരുന്നത്. അതിനേക്കാൾ സിമ്പിളായിട്ട് ഇന്ന് ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഒരു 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 സംവിധാനം ഇന്നുണ്ട്. കാരണം അതാണ് ഡിജിറ്റൽ ടെക്നോളജി എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് അല്ലെങ്കിൽ ഡിജിറ്റലി ഉള്ള പല അപ്ഡേഷൻസ്, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. സോ അതിലൂടെ നമുക്ക് ബിസിനസ് ഡെവലപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഇതിൽ മെയിൻ ആയിട്ടുള്ള ഒരു ഫാക്ടർ എന്ന് പറയുന്നത് പുഷ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. അതായത് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രീസിൽ പലതരത്തിലുള്ള നെഗറ്റീവ്സ് ബിൽഡ് ആവുന്നതിന്റെ ഒരു പ്രധാന റീസൺ ആണ് ഈ ഒരു പുഷ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ആളുകളെ ഫോഴ്സ് ചെയ്ത് അല്ലെങ്കിൽ ആളുകളെ നിർബന്ധിച്ച് പ്രൊഡക്ട്സുകൾ നമ്മുടെ പ്രൊഡക്ട്സുകൾ എടുപ്പിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക അവരുടെ ബിസിനസ് ഓൺ അവർക്ക് അവരിലേക്ക് ബിസിനസ് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് ആ ഒരു പുഷ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്നത് കൊണ്ട് തന്നെ പലതരത്തിലുള്ള നെഗറ്റീവ്സ് ഉണ്ടാകാറുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ പല മറ്റ് ബിസിനസ് മേഖലകളിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇന്ന് കാണാൻ പറ്റും, അവിടെ പുഷ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അല്ല അവർ ഫോളോ ചെയ്യുന്നത്, പകരം പുൾ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. ഈ ഒരു ഡിജിറ്റൽ ടെക്നോളജിയെ യൂസ് ചെയ്തുകൊണ്ട് പല ബിസിനസ് മേഖലകളും ഇന്ന് ചെയ്യുന്നത് പുൾ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. അതായത് ഓഡിയൻസിനെ അല്ലെങ്കിൽ അവരുടെ കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്തെടുക്കുന്ന, അവരിലേക്ക് അട്രാക്ട് ചെയ്തെടുക്കുന്ന രീതിയിലുള്ള പുൾ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. അതിന്ന് മെയിനായിട്ട് എല്ലാ കമ്പനികളും യൂസ് ചെയ്യുന്നത് ഈ പറഞ്ഞ ഡിജിറ്റൽ ടെക്നോളജി വഴിയാണ്. അപ്പോൾ ഈ ഒരു Forever business പോലെയുള്ള ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രികളിലും ഇന്നിപ്പോൾ ഈ ഒരു അപ്ഡേഷൻസ് വരേണ്ടതുണ്ട്. ഇപ്പോൾ എഫ് ഇ സീറോ ത്രീ പോലെയുള്ള ടീമുകളിലേക്ക് നോക്കുകയാണെങ്കിൽ അവർ ഈ ഒരു ഡിജിറ്റൽ ടെക്നോളജി യൂസ് ചെയ്തിട്ടാണ് ആ ഒരു മേഖലയിലാണ് അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ ഒരു ബിസിനസ്സിനെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു പുഷ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്നുള്ളതിൽ നിന്ന് മാറി പുൾ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയിലേക്ക് നിങ്ങളുടെ നിങ്ങളിലേക്ക് ഓഡിയൻസ് വരണം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് കസ്റ്റമേഴ്സ് വരണം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ബിസിനസ് ഓണേഴ്സ് വരണം. ആ ഒരു തരത്തിലേക്ക് നിങ്ങളുടെ മാർക്കറ്റിനെ നിങ്ങളുടെ ആ ഒരു മാർക്കറ്റിംഗ് രീതിയെ മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ബിസിനസ്സിനെ ഗ്രോ ചെയ്യാൻ നിങ്ങൾക്ക് സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഇനിയിപ്പോൾ രണ്ടാമത്തെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് പേഴ്സണൽ ബിസിനസ്സാണ്. അതായത് നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ നിങ്ങളുടെ ഡയറക്റ്റ് ബിസിനസ്സിൽ നിങ്ങൾ മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തി വ്യക്തി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ടീമിന്റെ ബിസിനസ്സിൽ നിന്നും പൈസ ഉണ്ടാക്കാൻ നിൽക്കുക എന്നുള്ളതിനെ അല്ല നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. പകരം നിങ്ങളുടെ ഡയറക്റ്റ് ബിസിനസ്സിൽ നിങ്ങൾ മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ വിജയിക്കാൻ പറ്റുന്നത്. കാരണം ഇന്നിപ്പോൾ പല ആളുകളും supervisor level, assistant manager, manager ഇങ്ങനെയുള്ള റാങ്ക് ലെവൽസ് ഒക്കെ പലരും അച്ചീവ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഈ പറഞ്ഞ സക്സസിലേക്ക് എത്തുന്നു, പക്ഷേ ഈ സക്സസിനെ കൺസിസ്റ്റന്റ് ആക്കി നിർത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു സക്സസിനെ നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഡയറക്റ്റ് ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യാത്തതാണ്. ഡയറക്റ്റ് എന്താ പറയുക, ഒരു ബിസിനസ് ഓണർ എന്നുള്ള നിലയ്ക്ക് നമ്മളുടെ ഡയറക്റ്റ് സെയിൽസ് അല്ലെങ്കിൽ ഡയറക്റ്റ് ബിസിനസ് അതിനാണ് നമ്മൾ കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അത് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി എത്ര ടീമിനെ ബിൽഡ് ചെയ്തിട്ടു അവരുടെ ബിസിനസ് അവരിൽ നിന്നും അവർ വർക്ക് ചെയ്ത് കിട്ടുന്ന ഒരു പ്രോഫിറ്റിലൂടെ മാത്രമാണ് നിങ്ങൾ ഗ്രോ ചെയ്യാൻ ശ്രമിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കുറഞ്ഞ ഒരു കാലയളവിനുള്ളിൽ തന്നെ നിങ്ങളുടെ ബിസിനസ് നിലംപതിക്കും. നിങ്ങൾക്ക് പിന്നീട് അവിടുന്ന് ഒരു ഗ്രോത്തും ഉണ്ടാവില്ല, നിങ്ങളുടെ ബിസിനസ് താഴോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ സോ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഡയറക്റ്റ് ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇതാണ് രണ്ടാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് business educational system provide ചെയ്യണമെന്നുള്ളതാണ്. അതായത് ഇന്നിപ്പോൾ ഈ ഒരു direct selling industry എന്ന് പറയുന്നത് ഏതൊരു ബിസിനസ്സിന്റെയും ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു മേഖലയാണ്. കാരണം ഏതൊരു ബിസിനസ്സിലും വിജയിക്കാൻ കഴിയുന്ന തരത്തിൽ അവനെ ഒരു വ്യക്തിയെ അപ്ഡേറ്റഡ് ആക്കി മാറ്റാൻ അല്ലെങ്കിൽ അവന്റെ സ്കില്ലിനെ ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് direct selling industry എന്ന് പറയുന്നത്. ഏതൊരു ഏതൊരു ബിസിനസ്സിലും ഈ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഏതൊരു ബിസിനസ്സിലും വിജയിക്കാൻ കഴിയുമെന്നുള്ളത് എന്താ പറയുക പല എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളും പറയുന്ന ഒരു സംഭവം തന്നെയാണ്. സോ ഈ ഒരു ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പ്രധാനമായിട്ട് നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ബിസിനസ് എഡ്യൂക്കേഷണൽ സിസ്റ്റം ഉണ്ടായിരിക്കണം. അതായത് എങ്ങനെ നമ്മളുടെ ഇൻഡസ്ട്രിയിൽ വർക്കൗട്ട് ചെയ്യണം, അവിടെ എങ്ങനെ മൂവ് ചെയ്യണം, എങ്ങനെ ഈ ഡിജിറ്റൽ ടെക്നോളജി യൂട്ടിലൈസ് ചെയ്യണം, അല്ലെങ്കിൽ അവിടെ എങ്ങനെ നമ്മുടെ പേഴ്സണൽ ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഒരു റിലേഷൻ ബിൽഡിങ്, അങ്ങനെയുള്ള എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രോപ്പറായിട്ടുള്ള എഡ്യൂക്കേഷണൽ സിസ്റ്റം നിങ്ങൾക്ക് ലഭിക്കുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കയറുക. അവിടെയാണ് F E zero three entrepreneurs പോലെയുള്ള ടീമുകൾ വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ അസോസിയേറ്റ് ചെയ്യുന്ന ടീമുകളിൽ ഇങ്ങനെ എഫ് ഇ സീറോ ത്രീ പോലെയുള്ള പല ടീമുകളും ഇന്നിങ്ങനെ ഈ ഒരു ബെസ്റ്റ് എന്താ പറയുക ബിസിനസ് എഡ്യൂക്കേഷണൽ സിസ്റ്റം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ F E zero three entrepreneurs എന്ന് പറയുന്ന ഒരു ടീമിന്റെ കേസിൽ പറയാനാണെങ്കിൽ അവിടെ പ്രോപ്പറായിട്ടുള്ള ഒരു ബിസിനസ് എഡ്യൂക്കേഷൻ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം എങ്ങനെ ഒരു സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ബിസിനസ് ഓണറിനെ സംബന്ധിച്ച് അവൻ എങ്ങനെ അവന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മൂവ് ചെയ്യണം, അവന്റെ വർക്കൗട്ട് എങ്ങനെ പോകണം, അല്ലെങ്കിൽ ഈ ഒരു ഡിജിറ്റൽ ടെക്നോളജിയെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം, അല്ലെങ്കിൽ അതിലൂടെ എങ്ങനെയാണ് മൂവ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, ഒരു പ്രോസ്പെക്റ്റുമായിട്ട് റിലേഷൻ ബിൽഡ് ചെയ്യുന്ന കേസ്, അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിനെ ഡെവലപ്പ് ചെയ്യുന്ന കേസ്, നമ്മുടെ പേഴ്സണൽ ഡെവലപ്മെന്റ്, ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു കോഴ്സ് അവരവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. സോ അങ്ങനെയുള്ള ടീമുകളുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ ബിസിനസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നല്ല രീതിയിലുള്ള ഒരു ബിസിനസ് നിങ്ങൾക്ക് എന്താ പറയുക പടുത്തുയർത്താൻ കഴിയുമെന്നുള്ളതാണ്. അതിന് നല്ല രീതിയിലുള്ള ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെയുള്ള ടീമുകൾ നിങ്ങളെ സഹായിക്കുന്നുണ്ടെന്നുള്ളതാണ്. സോ നിങ്ങൾ Forever business പോലെയുള്ള ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രികളും ഡയറക്ട് സെല്ലിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ബെസ്റ്റ് എഡ്യൂക്കേഷണൽ സിസ്റ്റം പ്രൊവൈഡ് ചെയ്യുന്ന ടീമുകളുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ ബിസിനസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അതിന് അതിലൂടെ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇന്നത്തെ കാലത്ത്, പണ്ടൊക്കെ ആണെങ്കിൽ ഓക്കെ എല്ലാവരും ചെയ്യുന്നത് സെയിം മെത്തേഡ്സ് ആണെന്ന് നമുക്ക് പറയാം, പക്ഷേ ഇന്ന് എല്ലാം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ആ ഒരു എന്താ പറയുക നമ്മളെ സംബന്ധിച്ച് നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു നോളജ് അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ഗൈഡൻസ്, ഒരു ട്രെയിനിങ്സ് ഇതൊക്കെ പ്രൊവൈഡ് ചെയ്ത് കിട്ടിയാൽ മാത്രമേ നമുക്ക് അതിനനുസരിച്ച് ഒരു ബിഗിനർ എന്നുള്ള നിലയ്ക്ക് ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവന് വളർന്നു വരാൻ കഴിയുള്ളൂ. സോ അങ്ങനെയുള്ള കാര്യങ്ങളാണ്, ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഒരു ബിസിനസ് ഓണറിനെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. സോ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഇപ്പോഴും നിങ്ങൾ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അതുപോലെ തന്നെ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളൊക്കെ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ എന്തായാലും ഇതേപോലെയുള്ള ടിപ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഫോളോ ചെയ്തോളൂ. സോ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ wish you all success in your life. It's me Sayyid.